ആത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ നിന്നു നീ നിറയ്ക്കണേ. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ നിന്നു നീ നിറയ്ക്കണേ. ഓ സ്വർഗശക്തിയേ ശക്തി എന്നിലേകണേ. ഓ സ്വർഗശക്തിയേ ശക്തി എന്നിലേകണേ. ദൈവസ്തുതി പാടിടാൻ എന്നിൽ സ്നേഹം നൽകണമേ. ദൈവസ്തുതി പാടിടാൻ എന്നിൽ സ്നേഹം നൽകണമേ. ഓ പാവനാത്മാവേ പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എൻ്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രത്യേകിച്ച് ഈ പ്രോഗ്രാം കാണുന്ന, ഷെയർ ചെയ്യുന്ന, നിയോഗങ്ങൾ ചേർത്ത് പ്രാർത്ഥിക്കുന്നവരെയും യൂട്യൂബ്, ഫേസ്ബുക്ക്, വാട്സാപ്പ്, സോഷ്യൽ മീഡിയയിലൂടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അയച്ചിരിക്കുന്നവരും എഴുതിയിട്ടിരിക്കുന്നവരും നമ്മൾ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞവർ, നമ്മളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു വിട്ടവർ, ഇന്ന് വരാൻ സാധിക്കാത്തവർ, പ്രത്യേകിച്ച് കൂട്ടായ്മയിൽ പ്രവർത്തിച്ചിരുന്ന കഴിഞ്ഞ 36 വർഷമായിട്ട് പ്രാർത്ഥിക്കാൻ വന്നിരുന്ന, പഠിപ്പിച്ച വൈദികരെ, ധ്യാനിപ്പിച്ചവർ, പ്രത്യേകിച്ച് മരണമടഞ്ഞ ദയാനന്ദച്ചൻ, അതുലച്ചൻ, ആർമണ്ടച്ചൻ, ഇന്നസെൻ്റ് അച്ഛൻ, ദിനേശ് അച്ഛൻ, മൈക്കൽ തലക്കട്ടി അച്ഛൻ, നമ്മുടെ ശുശ്രൂഷകളിൽ നമുക്ക് വചനം പറഞ്ഞു തന്നവർ, പഠിപ്പിച്ച് വിക്ടർ ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഞങ്ങളുടെ അപ്പച്ചൻ ജോയ് ബ്രദറിനെ സമർപ്പിക്കുന്നു. അമ്മച്ചി മേരിക്ക് വേണ്ടി, സഹോദരി ഷിനിക്കും ആങ്കസ്റ്റോന് വേണ്ടി, മേരി ഹൗസോ ഷാജന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബേബിക്ക് വേണ്ടി, ചക്രവാണി. കർത്താവെ, മരണമടഞ്ഞ ഞങ്ങളുടെ എല്ലാ ടീം അംഗങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് വലിയൊരു നിയോഗമാണ്. ദൈവസന്നിധിയിൽ പ്രീതികരമായ ഒരു ശുശ്രൂഷയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കുറവാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ആദ്യമേ തന്നെ ജീവിച്ചിരിക്കുന്നവർക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം കിട്ടുന്നത്. പ്രത്യേകിച്ച് ഗർഭഛിദ്രം മൂലം നശിപ്പിക്കപ്പെട്ട നിഷ്കളങ്കരായ കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ രാത്രിയിൽ മരണമടഞ്ഞവരും ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്തവരെല്ലാം സമർപ്പിച്ചൊന്ന് സ്തുതിച്ച് ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ദൈവമേ, ഞങ്ങളുടെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. സകല മരിച്ച വിശ്വാസികളുടെ മേൽ, ശുദ്ധീകരണ ആത്മാക്കളുടെ മേൽ, ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്തവരുടെ മേൽ, ഇപ്പോൾ മരണാസന്നരായിരിക്കുന്നവരുടെ മേൽ, ഗർഭഛിദ്രം മൂലം നശിപ്പിക്കപ്പെട്ട കുഞ്ഞുമക്കളുടെ മേൽ, അപകടങ്ങളിൽ മരിച്ചവര്, ആത്മഹത്യ ചെയ്തവര്, കർത്താവേ, അത്യാഹിതങ്ങളിൽപ്പെട്ട് മരണാവസ്ഥകളിൽ കഴിയുന്നവര്, യുദ്ധത്തിൽ മൃതിയടഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ലോകം മുഴുവനും സകല മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി, ആരും പോലും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾ, മരണമടഞ്ഞ വൈദികരുടെ സിസ്റ്റേഴ്സിന്റെ ആത്മശാന്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, ഹല്ലേലൂയ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ. പ്രാർത്ഥന കേൾക്കണമേ കർത്താവേ, യാചന കേൾക്കണമേ. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞ് ഹവ്വായെ സൃഷ്ടിച്ച് ആദത്തിന് നൽകിയ ദൈവമേ, ഞങ്ങളുടെ ജീവിത പങ്കാളികളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വിവാഹം നടക്കാത്ത എല്ലാ മക്കളെയും, മക്കളെ ഓർത്ത് വിഷമിക്കുന്ന മാതാപിതാക്കളെയും, വിവാഹമേ വേണ്ട എന്ന് വാശി പിടിക്കുന്നവരെയും, പ്രത്യേകിച്ച് സ്വർഗരതിയിലും മറ്റും അടിപ്പെട്ടിരിക്കുന്നവരുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്ക് അടിപ്പെട്ടവരുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബ തകർച്ചകളിൽ കഴിയുന്നവർ, സാമ്പത്തികമായി തകർന്നവർ, വീട് പണി മൂലം കടബാധ്യതയിലായിരിക്കുന്നവർ, വീട് വിൽക്കാനിട്ടിരിക്കുന്നവർ, വസ്തു വാങ്ങാനും വിൽക്കാനും പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നവരെ എല്ലാം സമർപ്പിക്കുന്നു. ജോലി തേടി അലയുന്നവരെയും കർത്താവെ, വിദേശ നാടുകളിൽ പോയിരിക്കുന്നവരും ഒരു സമാധാനവുമില്ലാതെ വിഷമിക്കുന്നവരെയും കലഹമുള്ള കുടുംബങ്ങളിലെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയും ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കേസുകൾ നടക്കുന്നവര്, കോടതിയിലും പോലീസ് സ്റ്റേഷനിലും കയറി ഇറങ്ങുന്നവരും അവർക്ക് വേണ്ടി മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രായമായ എല്ലാ മാതാപിതാക്കൾക്കും വൃദ്ധജനങ്ങൾക്കും ഉറക്കമില്ലാതെ വിഷമിക്കുന്നവർക്കും മരുന്നുകൾക്ക് അടിപ്പെട്ടവരും മരുന്നുകൾ കഴിച്ചിട്ട് മാറ്റമില്ലാത്തവരും കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. വിദേശങ്ങളിൽ പോയിരിക്കുന്നവരെയും വിശപ്പിന്റെ വിളി ശുശ്രൂഷ സെന്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ തെരുവിൽ അലയുന്നവർക്ക് അനാഥർക്കുമുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷയെ നിയോഗം വെച്ച് സഹായിക്കുന്നവര്, പ്രത്യേകിച്ച് എല്ലാ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും YMCAയിൽ നടക്കുന്ന ഈ മിനിസ്ട്രിയുടെ വചന പ്രഘോഷണ ശുശ്രൂഷയിൽ കടന്നു വരുന്നവരെയും വചനം വായിക്കുന്നവര്, കേൾക്കുന്നവര്, പാടുന്നവര്, ഓൺലൈൻ ശുശ്രൂഷ എല്ലാ ശനിയാഴ്ചകളിലും ഗൂഗിൾ മീറ്റ് വഴി ഷെയർ ചെയ്യുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെ കടന്നു വരുന്നവരെ യേശുവിന്റെ തിരുരക്തം കൊണ്ട് കഴിയണം. ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.